അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നത്. ഞാനും ഷദയും മിസൈലും കൂടിയിട്ട് നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ ക്യൂൻസിലേക്ക് പോയെന്ന്, ക്യൂൻസ് ഇന്നോവേഷനിലേക്ക്. മിച്ചം അഞ്ചാറ് മാസം ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് ഡൽഹിയിലായിരുന്നു. അന്നേരം ഡൽഹി പോയിട്ട് വന്നതിന് ശേഷം മുടിയെല്ലാം വല്ലാണ്ട് എന്തൊക്കെയോ ആയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഹെയർ കട്ട് ചെയ്യണം, അതുപോലെ തന്നെ കളർ ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് കുറേയായി പറയുന്നത്. അങ്ങനെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് സ്ഥിരം പോകുന്ന സ്ഥാപനമാണ് ക്യൂൻസ്. അങ്ങനെ അവിടേക്ക് പോയി. പിന്നെ മോള് കളറും കട്ടിങ്ങെല്ലാം ചെയ്യുന്നതിന് മുമ്പുള്ള കോലാന്നിങ്ങനെ ഒരുമാതിരി ജട പിടിച്ച പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു പിന്നെ ബ്യൂട്ടി പാർലറാണ് ക്യൂൻസ്. അങ്ങനെ നമ്മൾ റൂമിന്റെതും കൂടി മുടി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് മിച്ചുവിന് അങ്ങനെ ഫസ്റ്റ് ഷാമ്പു വാഷ് ചെയ്ത് അതിനുശേഷം ഓളെ ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങി. ഓള് കട്ട് ചെയ്യാൻ പറഞ്ഞത് ലോങ് ലെയേഴ്സാണ്. പിന്നെ അങ്ങനെ അധികം ഷോർട്ടാക്കാണ്ട് ലെയർ കട്ടായിട്ടാണ് ചെയ്തത്. കളറ് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പ്രീമിയം കളറാണ്. അത് അവർ അവിടുത്തെ ഷെയ്ഡ് കാർഡ് നോക്കിയിട്ട് മോളെന്നെ സെലക്ട് ചെയ്തതാണ്. കളറ് നമ്മൾ ചെയ്യുന്ന ആൾക്ക് വേണ്ടിയിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കളർ യൂസ് ചെയ്യുമ്പോൾ കളർ പ്രൊട്ടക്റ്റിംഗ് ഷാമ്പു അതുപോലെ തന്നെ കളർ പ്രൊട്ടക്റ്റിംഗ് കണ്ടീഷണർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കളറ് പിന്നെ ലോങ് ലാസ്റ്റ് ആയിട്ടുണ്ടാവും, ഹെയർ ഡ്രൈ ആവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ റൂമിൽ മോളതും അവിടെ നിന്ന് മുടി കട്ട് ചെയ്ത് കുറേ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ വണ്ണം വെച്ചിട്ട്, ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ല, പണ്ടത്തെ വീഡിയോ പറഞ്ഞ ഷതന്റെ ചെറുതിൽ മുടി കട്ട് ചെയ്തത് അവിടെ നിന്ന് ക്യൂൻസ് തന്നെയാണ്. അന്നേരം ഷതന്റെ മോളതും ഇപ്പോൾ അവിടെ നിന്ന് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് തലമുറയായിട്ടിപ്പോൾ അവിടെയാണ് സ്ഥിരമായിട്ട് പോകുന്നത്. അങ്ങനെ റൂമിയും നല്ല രീതിയിൽ സഹകരിച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ വന്നല്ലോ സാധനമെല്ലാം കൊടുത്ത് അങ്ങനെ അവർക്ക് അവരങ്ങനെ കുറച്ച് കുഴപ്പമില്ലാണ്ട് കട്ട് ചെയ്യാൻ വിട്ട് നല്ല രീതിയിൽ ഓളതും കട്ട് ചെയ്ത്. ഞാനും പിന്നെ എന്റെ ഗ്രേ കവറേജിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഈ സമയത്ത് പിന്നെ ഷാമ്പു വാഷ് ചെയ്തു, ഗ്രേ കവറേജ് ചെയ്തു. ഗ്രേ കവറേജ് ഞാൻ സാധാരണ യൂസ് ചെയ്യൽ ഡാർക്ക് ബ്രൗണാണ്. പിന്നെ സ്ഥിരം ഞാൻ അവിടെ പോയിട്ട് ചെയ്യൽ. എനിക്കവിടെ ഭയങ്കര കംഫർട്ടാണ്. അതുപോലെ തന്നെ എന്റെ മക്കൾക്കും ഭയങ്കര കംഫർട്ടാണ്. കാരണം അവരെന്ത് ഒക്കേഷൻ ഉണ്ടെങ്കിലും നമ്മൾ ക്യൂൻസിൽ തന്നെയാണ് പോകൽ. ക്യൂൻസ് എല്ലാവർക്കും അറിയുള്ളതായിരിക്കും, അറിയാത്ത ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂർ ഗ്ലോബൽ വില്ലേജിൽ ഫസ്റ്റ് ഫ്ലോറാണ് ക്യൂൻസ് വരുന്നത്. അപ്പോൾ ഇതുവരെ പോകാത്ത ആൾ, അവരെ സർവീസ് അറിയാത്ത ആൾക്കാർ അവിടെ മസ്റ്റായിട്ട് എന്തായാലും പോവുക. അവിടുത്തെ സർവീസ് അടിപൊളിയാണ്. അവിടുത്തെ സ്റ്റാഫെല്ലാം നല്ല ഒരു ഫ്രണ്ട്ലിയാണ്. അങ്ങനെ തന്നെ മേലെ നല്ല അടിപൊളി ഇതായത് പിന്നെ വി ഐ പി റൂമാണ്. ഇവിടെ ഇരുന്നിട്ട് നമുക്കെല്ലാം ചെയ്യാം. ഹെയർ കട്ടിങ്ങും ഫേഷ്യലും എല്ലാ മാതിരി ആ ഒരു റൂമിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് ചെയ്യാം. ആ റൂമിന്റെ ഉള്ളിൽ തന്നെ റൂമുണ്ട്. അങ്ങനെ തന്നെ മേലെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. കുറേ റൂംസ് ഉണ്ട്. ഫേഷ്യലിനും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്നെ സംവിധാനവും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബോഡി സ്പാന്റെ റൂമാണ്. അവിടെ സ്റ്റീം ബാത്തും ഉണ്ട്. അങ്ങനെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സാധാരണ ബ്രൈഡെല്ലാം വന്നിട്ട് ചെയ്യുന്നതാണ്. അവർക്ക് നല്ല റിലാക്സേഷൻ കിട്ടുമെന്ന് അവർ തന്നെ പറയുന്നതാണ്. രാവിലെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നിങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം നല്ല ക്ലിയറായിട്ട് അവർ പറഞ്ഞു തരും. ഞാൻ പറഞ്ഞില്ല, നല്ല കോർപ്പറേറ്റ് ചെയ്യുന്ന സ്റ്റാഫ്സാണ്. റിസപ്ഷനിസ്റ്റ് ആയാലും അവിടുത്തെ എല്ലാ സ്റ്റാഫ്സ് ആയാലും പിന്നെ അതിന്റെ ഓണർ നമ്മളെ താഹിറ മാഡം, ഭയങ്കര ഫ്രണ്ട്ലിയാണ് മാഷാ അല്ലാ. മിച്ചുവിൻ്റെ ഹെയർ കട്ട് ചെയ്തതും പിന്നെ ഹെയർ കളർ ചെയ്തതെല്ലാം ആസിയാണ്. ആസിയായിട്ട് നമ്മൾ നല്ല ക്ലോസാണ്, അധികം കോണ്ടാക്റ്റെല്ലാം ഉണ്ടാവലുണ്ട്. കണ്ട മിച്ചുവിൻ്റെത് ഇപ്പം ഇങ്ങനെ കളർ ചെയ്ത് കളർ ചെയ്ത് എന്നിട്ട് പിന്നെ വാഷ് ചെയ്ത് പിന്നെ അതിപ്പോൾ നല്ല ആ ഒരു പിന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് ഹെയർ. ഒരു മുപ്പത്തഞ്ച് വർഷം ഒരു സ്ഥാപനം ഇങ്ങനെ നല്ല രീതിയിൽ പോകണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി തന്നെയല്ലേ അല്ലേ ശരിക്കും. കാരണം നമുക്ക് വിശ്വസിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞ കുറേ പ്രാവശ്യം പറഞ്ഞതാണ്, ഒരുപാട് തവണ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫേഷ്യലിന് ഇപ്പോൾ മോളെ കല്യാണത്തിന് മുമ്പുള്ളതും കല്യാണത്തിൻ്റെ മേക്കപ്പും ഒക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല സർവീസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല സർവീസാണ്. പിന്നെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിന് നല്ല നല്ല സർവീസെല്ലാം അവിടെ അവൈലബിൾ ആണ്. മിച്ചു ഡൽഹിയിലുള്ള സമയത്തേ വന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നാട്ടിൽ വന്നപാട് ക്യൂൻസിൽ പോകണേ, ഒന്ന് ഹെയർ ചെയ്യണേ ഹെയർ ചെയ്യണേ. ഇപ്പോഴത്തേക്ക് ഓളാണെങ്കിൽ പിന്നെ ഭയങ്കര ഹാപ്പിയായി, ഓൾ ഭയങ്കര കംഫർട്ടായി. കളറിങ്ങിലും ഹെയർ കട്ട് ചെയ്തതിലെല്ലാം ഓൾ ഭയങ്കര ഹാപ്പിയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഓൾ. ഫസ്റ്റുള്ള ആ മുടീൻ്റെ ലുക്കാണല്ലോ ഇപ്പം നിങ്ങൾ കാണുന്നില്ല ഇപ്പോഴത്തെ ആ ലുക്ക്. ഫസ്റ്റ് ഒരു വല്ലാണ്ടൊരു ജട പിടിച്ചൊരു എന്തോ ഒരു ലെവലുണ്ടായിട്ടില്ല മുടി. ഇപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം കട്ട് ചെയ്ത് ഹെയറെല്ലാം സെറ്റ് ചെയ്ത്. അപ്പോൾ എന്തായാലും നല്ല നല്ല സർവീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഞാനിവിടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് പല കളേഴ്സും അവിടെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാം. നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള പല കളേഴ്സും അവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണൂരിലെ ക്യൂൻസിനെ കുറിച്ചിട്ട് അറിയാത്ത ആൾക്കാരാരുന്നില്ല, ആൾക്കാർ കുറവായിരിക്കും. കാരണം അത്ര സ്റ്റാർട്ടിങ്ങിലെ ബ്യൂട്ടി പാർലറൊന്നും അങ്ങനെ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത സമയത്താണ് നമ്മൾ കണ്ണൂരിൽ ഉണ്ടായ ബ്യൂട്ടി പാർലറാണിത് ക്യൂൻസ്. അവർ പിന്നെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിലുണ്ട് ഒരുപാട് ബ്യൂട്ടി ഐറ്റംസൊക്കെ അവിടെ ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ബ്രാൻഡ് സാധനങ്ങളൊക്കെ അവിടെ അവൈലബിളാണ്. അപ്പോൾ റൂമിൻ്റെതും മിച്ചുവിൻ്റെതും പിന്നെ എൻ്റെ ഹെയറും കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മളവിടെ നിന്ന് തിരിച്ച് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ നല്ലൊരു സർവീസ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.